നമസ്കാരം. ഇവിടെ ഞാൻ ഓഫീസിലിരിക്കുന്ന സമയത്ത് ഡെയിലി ഒരുപാട് കോളുകൾ വരും. ഇപ്പൊ എല്ലാവരും വിളിച്ചിട്ട് ചോദിക്കുന്നു, അടുത്ത മാസം അല്ലെങ്കിൽ അത് 2 മാസം കഴിയുമ്പോൾ നമുക്കൊരു SIP തുടങ്ങാന്നൊക്കെ പറഞ്ഞാണ് മിക്കവരും വിളിക്കുന്നത്. എല്ലാവരുടെയും പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്കൊരു 10,000 രൂപയുടെ SIP തുടങ്ങണം, അപ്പൊ 10,000 രൂപ 2 മാസം കൂടെ കഴിഞ്ഞാലേ ആവുള്ളൂ, അല്ലെ 5000 രൂപ 2 മാസം കൂടെ കഴിഞ്ഞാലേ ഫ്രീ ആവുള്ളൂ എന്നൊക്കെ പറഞ്ഞാണ് എല്ലാവരും വിളിക്കുന്നത്. ഞാൻ അവരോട് എല്ലാവരോടും പറഞ്ഞ ചെറിയൊരു കാര്യം, നിങ്ങൾ തുടങ്ങി വെക്ക്. നിങ്ങൾ 500 രൂപയോ 1000 രൂപയോ എത്രയാന്ന് വെച്ചാലും തുടങ്ങി വെക്കുക. ആ തുടങ്ങാനേ ഒരു ബുദ്ധിമുട്ടുള്ളൂ. ഇപ്പൊ 2 മാസം കഴിഞ്ഞ് 5000 10,000 മാറ്റി വെക്കാന്ന് പറയുമ്പോൾ നിങ്ങൾ അന്നേരം അത് ചെയ്യുക, അന്നേരം ആഡ് ചെയ്യുക, എല്ലാം എന്താണെന്ന് വെച്ചാൽ ചെയ്തോ. പക്ഷേ ആ സമയത്ത് അന്നേരത്തേക്ക് മാറ്റി വെച്ച 2 മാസം കഴിയുമ്പോൾ നടക്കാതെ വന്നാലോ, അപ്പൊ അന്നുമില്ല ഇന്നും ഇല്ലാത്തൊരു അവസ്ഥ വരും. അതിനേക്കാൾ ഏറ്റവും നല്ലത് ഒരാഗ്രഹം മനസ്സിൽ തോന്നുമ്പോൾ നിങ്ങളുടെ കയ്യിൽ എത്രയാണോ ഉള്ളത്, ഇനി SIP വേണ്ട, വൺ ടൈം ആയിട്ടാണെങ്കിലും ഒരു നിക്ഷേപം നിങ്ങൾ തുടങ്ങി വെക്കുക, ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുക. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് തുടങ്ങാതെ നിങ്ങൾക്ക് ഒരു തരത്തിലും ഭാവിയിൽ നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെന്റ് തുടങ്ങാൻ പറ്റത്തില്ല. അങ്ങനെ നീട്ടി നീട്ടി പോയി കഴിഞ്ഞാൽ കാലങ്ങൾ അങ്ങ് മുന്നോട്ട് പോകും. 2 വർഷം മുന്നേ ചെയ്താൽ മതിയായിരുന്നു, അല്ലെ 5 വർഷം മുന്നേ ചെയ്ത് തുടങ്ങിയാൽ മതിയായിരുന്നു എന്നുള്ള ഒരു റിഗ്രറ്റ് നിങ്ങളുടെ ഉള്ളിൽ വരും. അതുണ്ടാകാതിരിക്കാൻ ഇന്ന് തന്നെ നിങ്ങൾ നിക്ഷേപം സ്റ്റാർട്ട് ചെയ്യുക. Thank you.